ദേശീയ സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിൽ സുവർണ്ണ നേട്ടം കൊയ്ത് ചേർത്തല സ്വദേശിയായ ശ്രീനാഥ് ലക്ഷ്മികാന്ത് നായിക് നാടിന് അഭിമാനമാകും. ഒഡീഷയിൽ നടന്ന ദേശീയ റോഡ് സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിലാണ് ശ്രീനാഥ് തമിഴ്നാടിന് വേണ്ടി സ്വർണം സ്വന്തമാക്കിയത്.
Five, four, three, two, one. Thank you, sir.
വിദ്യാഭ്യാസ കാലത്ത് ബസ് യാത്രയ്ക്ക് പണമില്ലാതെ സൈക്കിളിൽ യാത്ര ശീലമാക്കിയ ചേർത്തല സ്വദേശി ശ്രീനാഥ് ലക്ഷ്മികാന്ത് നായിക് ചവിട്ടിക്കയറിയത് ദേശീയ ചാമ്പ്യൻഷിപ്പ് സ്വർണ്ണ മെഡൽ നേട്ടത്തിലേക്കാണ്. ഡിസംബർ ആറിന് ഒഡീഷയിൽ നടന്ന ദേശീയ റോഡ് സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിലാണ് തമിഴ്നാട് സർക്കാരിന് വേണ്ടി ചേർത്തല സ്വദേശി ശ്രീനാഥ് സ്വർണ്ണ മെഡൽ സ്വന്തമാക്കിയത്. ചേർത്തല പള്ളിപ്പുറം തിരുനെല്ലൂർ ശേഷാദ്രി നിവാസിൽ ലക്ഷ്മികാന്ത് നായിക്കിൻ്റെയും ഹേമ നായിക്കിൻ്റെയും മകനാണ് ശ്രീനാഥ് ലക്ഷ്മികാന്ത് നായിക്. വയസ്സ് ഇരുപത്തി ഒൻപത്. എറണാകുളം മഹാരാജാസ് കോളേജിലേക്ക് ഡിഗ്രി പഠനകാലത്താണ് സൈക്കിൾ യാത്ര ശീലമാക്കിയത്. വീട്ടിലെ കഷ്ടപ്പാടുകൾ മൂലം ബസ് യാത്രയ്ക്ക് പണമില്ലാത്തതിനാൽ സൈക്കിൾ യാത്ര ശീലമാക്കി. രാത്രി കൊച്ചിയിലെ തട്ടുകടയിൽ ജോലി ചെയ്ത് പഠനത്തിനുള്ള പണം കണ്ടെത്തിയിരുന്നു. ഇതിനിടെ ജില്ലാ, സംസ്ഥാനതല സൈക്ലിംഗ് മത്സരത്തിൽ പങ്കെടുക്കാനും തുടങ്ങി.
ഞാനിവിടെ ആയിരുന്നു അഞ്ച് വർഷം. പിന്നെ ഞാൻ ഇവിടെ നിന്ന് ബാംഗ്ലൂർ റേസിംഗ് ടീമിലോട്ട് മാറി. പിന്നെ അത് കഴിഞ്ഞ് എനിക്ക് ഊട്ടിയിലോട്ട് എൻ്റെ ട്രെയിനിങ്ങിന് വേണ്ടി പോകേണ്ടി വന്നു. അപ്പോൾ പുതിയ റൂള് വന്നു, നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിലേ നമുക്ക് സ്റ്റേറ്റ് മീറ്റ് പങ്കെടുക്കാൻ പറ്റുള്ളൂ. അപ്പം എൻ്റെ ആധാർ കാർഡൊക്കെ തമിഴ്നാടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ തമിഴ്നാട് ടീമിലോട്ട് മാറി, കേരളത്തിൽ നിന്ന് മാറി തമിഴ്നാട്ടിലോട്ട് കയറി. അപ്പോൾ എനിക്കവിടെ നാഷണൽ ഗെയിംസിൽ മെഡൽ വന്നപ്പോൾ അവിടുത്തെ ചീഫ് മിനിസ്റ്റർ ഞങ്ങൾക്ക് സ്പോർട്സ് കോട്ടയിൽ ജോലി തന്നു നൂറ് പേർക്ക്. അപ്പോൾ അതിൽ ഞാനും ഒരാളായിരുന്നു. എനിക്ക് സെയിൽസ് ടാക്സിൽ തമിഴ്നാട്ടിൽ ഊട്ടിയിൽ തന്നെ അവർ ജോലി തന്നിരിക്കുന്നത്, എൻ്റെ ട്രെയിനിങ്ങിന് ബുദ്ധിമുട്ട് വരാണ്ടിരിക്കാൻ. എൻ്റെ ഫോക്കസ് സ്പോർട്സിലോട്ടാണ്. അപ്പോൾ എനിക്ക് അതിന് ഞാൻ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത്. ജോലി എനിക്കൊരു ഞാൻ ജോലി ലക്ഷ്യം വെച്ച് ഒരിക്കലും ഞാൻ ട്രെയിനിങ് ചെയ്തിട്ടില്ല. എൻ്റെ ആഗ്രഹം മെഡൽ എടുക്കാനും മത്സരങ്ങൾ ജയിക്കാനും. അപ്പം എൻ്റെ ലക്ഷ്യം ഇന്ത്യയെ പ്രതിനിധീകരിച്ച് മുമ്പോട്ട് പോകാനാണ്. അപ്പം ഞാൻ കേരളം തമിഴ്നാടൊന്നും നോക്കുന്നില്ല, എനിക്ക് ഇന്ത്യയെ പ്രതിനിധീകരിക്കാനാണ് ആഗ്രഹം. ഇപ്പോൾ ഇതിൻ്റെ അടുത്ത പടി ഇന്ത്യൻ ടീമിൽ സെലക്ഷൻ ആവും, ലിസ്റ്റിൽ വരും. എന്നിട്ട് അവർ ക്യാമ്പ് എടുത്തിട്ട് അതിൽ നിന്ന് ഞങ്ങളെ ഇൻ്റർനാഷണൽ ഇവൻറ്റ്സിൽ വിടും. അതിൽ നിന്ന് ഞങ്ങളുടെ പോയിൻ്റ് വെച്ചിട്ട് ഞങ്ങളെ Asian championship, world championship, Olympics അങ്ങനെയുള്ള ഇവൻറ്റ്സിലോട്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റും.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തമിഴ്നാട് സർക്കാരിൻ്റെ ജി എസ് ടി വകുപ്പിൽ ജോലി. രണ്ടായിരത്തി പതിനാറ് മുതൽ പത്തൊമ്പത് വരെ തമിഴ്നാട് സംസ്ഥാന സൈക്ലിംഗ് ചാമ്പ്യനായിരുന്നു. സൈക്ലിംഗ് താൽപ്പര്യമുള്ള കുട്ടികൾക്കായി ഊട്ടിയിൽ സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനത്തിൽ പരിശീലകനായി. തുടർന്നാണ് തമിഴ്നാട് സർക്കാരിനെ പ്രതിനിധീകരിച്ച് ഒഡീഷയിൽ നടന്ന മുപ്പതാമത് ദേശീയ ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയത്.
And the gold medal of Men Elite goes to none other than Srinath Lakshmikant of Tamil Nadu with the total of nineteen points. Medal along with the championship jersey will be presented by Mister Rehan Khatri sir.
Requesting for